പിന്നെ സ്കൂളിൽ നിന്ന് ടൂർ പറഞ്ഞേക്കാത്തിന് ഇതുപോലെ പിന്നെ പിണങ്ങിയിട്ട് ഷൊർണൂർ പോയി. പിന്നെ അവിടുന്ന് വണ്ടി മാറി കയറി. പിന്നെ വേറെ ആരോ ഫോണിൽ നിന്ന്. പിന്നെ അവളായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് മുടി സ്ട്രൈക്കാൻ ചെയ്യിക്കുക, പിന്നെ അതേപോലെ പിരിക ത്രെഡ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവൾക്ക് ഇഷ്ടം, അങ്ങനെ ചെയ്യണം എന്നുള്ളത്. പക്ഷെ ഞങ്ങള് അങ്ങനല്ല, ഞങ്ങൾ ജീവിച്ചു വളർന്ന സാഹചര്യം അങ്ങനല്ല. പിന്നെ.
എത്രയും പെട്ടെന്ന് എൻ്റെ മോളൊന്നും എത്തി കിട്ടിയാൽ മതി എന്നുള്ളത് എനിക്ക് പറയാൻ. അളിയൻ്റെ ഫോണിൽ ഇങ്ങനെ കാണിച്ചു തന്നപ്പോൾ മോളോട് വരാൻ വേണ്ടി ഞാൻ പറഞ്ഞ് കരഞ്ഞു.
അതിൽ കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് പതിനേഴ് കഴിഞ്ഞ് പതിനെട്ടായി.
പതിനെട്ട് വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവര് ഞങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഞങ്ങൾക്ക് പതിനേഴ് കഴിഞ്ഞ് പതിനെട്ടായി, ഓലതിൽ കിട്ടാൻ വേണ്ടിയിട്ട് മാറ്റി കൊടുത്തതാണ്. ഈ പതിനേഴ് കഴിഞ്ഞ് പതിനെട്ടായി കഴിഞ്ഞാൽ എല്ലാ പരിപാടിയും ആയില്ലേ, പിന്നെ എല്ലാത്തിനുള്ള ഫ്രീഡം ആയില്ലോ അല്ലേ? കുട്ടികളെ കഥ അതാണ്. ഇന്നത്തെ കുട്ടികളുടെ ധൈര്യം സീരിയസ് ആയിട്ട് രക്ഷിതാക്കളും അധ്യാപകരും മുതിർന്നവരും നിയമസംവിധാനം പോലീസ് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ കുട്ടികൾക്ക് എവിടെ നിന്നാണ് ഈ ധൈര്യം കിട്ടുന്നത് എന്നുള്ളത്. ഇത്ര അധികം ധൈര്യം, ഞാൻ പഴയ സിനിമ പറഞ്ഞാൽ ഇത്ര അധികം ധൈര്യം ഞാൻ പഴയ ചാൾസ് ശോഭരാജിൽ മാത്രമേ കണ്ടുള്ളൂ പറഞ്ഞാൽ ഇന്ന് ഓരോ കുട്ടിക്കും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ എവിടുന്ന് ധൈര്യം കിട്ടുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഷഹബാസ് കൊലക്കേസ് കഴിഞ്ഞ സമയത്ത് കണ്ടില്ലേ, അവർക്ക് അപാര ധൈര്യമാണ്, ചങ്കൂറ്റാണ്, എന്ത് ചെയ്യാനുള്ള ചങ്കൂറ്റം. മലയാളം അല്ലാതെ ഒരു ഭാഷ അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല, ഹിന്ദി അറിയില്ല. ആകെ അറിയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ഇൻസ്റ്റാഗ്രാമിലെ തോണ്ടലായിരിക്കും. കുട്ടികളെ കംപ്ലീറ്റ് ആയിട്ട് കുറ്റപ്പെടുത്തുന്നില്ല, ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക നിങ്ങൾ. കാരണം വെച്ചാൽ രണ്ട് ഭാഗമുണ്ട്, പേരൻസിൻ്റെ ഭാഗമുണ്ട്, കുട്ടികളുടെ ഉണ്ട്. പക്ഷെ ഒറ്റ കാര്യം പറയാം, ആരുടെ ഭാഗം നിന്നിട്ടുണ്ടെങ്കിലും പേരൻസിൻ്റെ അവർ ചെയ്ത പുണ്യം, കുട്ടികളുടെ ഭാഗ്യം, ഈ ഒരൊറ്റ കാര്യം കൊണ്ടും പ്ലസ് മലയാളികളുടെ ഒരുമിച്ചുള്ള എഫേർട്ട്, അത് നമ്മളിവിടുത്തെ പറയാ കമൻട്രി ആണെന്നുണ്ടെങ്കിലും മീഡിയ, പിന്നെ രണ്ടാമത്തത് പോലീസുകാർ പറയാതിരിക്കാൻ വയ്യ, പിന്നെ മുംബൈ മലയാളി സമാജം, അതുപോലെ എല്ലാവരും മലയാളികൾ. ഈ കുട്ടികൾ നഷ്ടപ്പെട്ടു എന്നുള്ളത് മീഡിയയിൽ വന്നത് മുതൽ ഇവരായിട്ട് ഒരു ബന്ധവും ഒരു പരിചയമില്ലാത്ത ആൾക്കാർ അത്ര അധികം എഫേർട്ട് എടുത്തിട്ട് കോർഡിനേറ്റ് ചെയ്ത ഒരൊറ്റ കാര്യം കൊണ്ടാണ് ദൈവഭാഗ്യം കൊണ്ട് ഈ കുട്ടികൾക്കൊന്നും പറ്റാത്ത രീതിയിൽ തിരിച്ചെത്തുന്നത്. അല്ലെങ്കിൽ മുംബൈ പോലുള്ള ഒരു നഗരത്തിൽ ഈ പ്രായത്തിലുള്ള രണ്ട് കുട്ടികൾ ഇങ്ങനെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ എന്താവും അവസ്ഥ എന്നുള്ളത് ഏകദേശം ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞാലെങ്കിലും ഈ പോയ രണ്ടെണ്ണത്തിന് മനസ്സിലാവും എന്നുള്ളത് നോക്കിയാൽ മതി. ഈ അഞ്ച് വർഷം കഴിഞ്ഞിട്ടും ആരെങ്കിലും മീഡിയ ആരെങ്കിലും ഇവരുടെ ഫേസ് കാണിക്കാതെ തന്നെ ഇവരോട് ഈ ഇന്നത്തെ ഇതൊന്നും ചോദിക്കണം കുട്ടികളോട്. കാരണം അത്രയും വലിയൊരു പറയാതിരിക്കാൻ വയ്യ. കാരണം എവിടുന്നാണ് ഈ കുട്ടികൾക്ക് ഇത്രയധികം ധൈര്യം കിട്ടുന്നത്? ധൈര്യം അല്ലേ, അതൊക്കെ ഇതിനുള്ളത് കിട്ടുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അല്ലേ? Insta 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 chat, reel, അതിൽ ഉണ്ടാവുന്ന ഫ്രണ്ട്ഷിപ്പ്, അതായത് വേർച്വൽ വേൾഡിലാണ് കുട്ടികളിപ്പോൾ.
പണത്തിൻ്റെ സ്രോതസ്, ഒരു രൂപയും കയ്യിലില്ലാത്ത കുട്ടി നേരെ പുറത്തിറങ്ങിയിട്ട് സ്വന്തം കമ്മലൂരി വിറ്റിട്ടോ എന്തൊക്കെ വളം ഇതൊക്കെ വിറ്റിട്ട് ലക്ഷക്കണക്കിന് ഉറുപ്പ്യന് ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ അതിനുള്ള ധൈര്യം ആ കുട്ടിക്ക് എവിടെ നിന്ന് വന്നു? സഹായം എവിടെ നിന്ന് കിട്ടി? വെറുതെ ഇപ്പം രണ്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മൾ ഞാൻ മഞ്ചേരിയാണ്, മഞ്ചേരി തുണിക്കടയിൽ നിന്നിട്ടുള്ള ഒരു ഒരുത്തനുണ്ട് ഇതിൻ്റെ ബാക്കിൽ എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അവൻ്റെ കാര്യം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നവരെനിക്കറിയില്ല, സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് ഞാൻ പല സ്ഥലത്തും ഇതുപോലുള്ള വീഡിയോസ് കണ്ടു, ഇവനും കൂടി പങ്കുണ്ട്, കാരണം ഇവനും കൂടി അറിഞ്ഞുകൊണ്ടാണ് ചെയ്തതെന്നുള്ള രീതിയിൽ ഒരുപാട് വീഡിയോസ് കണ്ടു. നമുക്ക് അറിയില്ല ഇനി അവൻ്റെ പങ്കുണ്ടോ, കാരണം ഇതിൽ കുറച്ച് ആൾക്കാർ സംസാരം കേട്ട് കഴിഞ്ഞാൽ ഇവൻ കാര്യമായിട്ട് ഇതിനെ എല്ലാവരും ഹെൽപ്പ് ചെയ്തെന്നുള്ള. അപ്പം അതിന് മുന്നേ നമ്മൾ കുറ്റാന്വേഷണം നടത്തണ്ട, നമുക്ക് വിചാരിക്കാം ഇവൻ്റെ ഇവൻ നല്ല പോസിറ്റീവ് ഇതിൽ തന്നെ രക്ഷിച്ചു എന്നുള്ളത് വിചാരിക്കാം. പക്ഷേ പോലീസ് പോലീസിൻ്റെ പണി ചെയ്യാതിരിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഈ പിന്നെ ഇവിടുന്ന് പുറപ്പെടുന്നതിന് മുന്നേ ഇൻസ്റ്റഗ്രാമിലും ഇതിലൊക്കെ കോള് കോളുകൾ പോയിട്ടുണ്ട്, മെസ്സേജസ് പോയിട്ടുണ്ട് എന്നുള്ളത് പോലീസിന് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. വെറുതെ ഒരു ഓവർനൈറ്റ് അല്ലെങ്കിൽ ഒരു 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 നേരം വെളുത്ത ഒരു സമയം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരിക്കലും ഒരു തീരുമാനം അല്ല ഇതെന്നുള്ളത് ഏകദേശം മനസ്സിലാവും നമുക്കൊക്കെ. വല്ലാത്തൊരു കഷ്ടം അല്ലേ? എന്തായാലും കുട്ടികളുടെ നമ്മൾ വളർന്നു വരുന്ന തലമുറ പേടിക്കേണ്ടതാണ്. ടൂർ പോകാൻ സമ്മതിക്കാത്തതിന് ഷൊർണൂർക്ക് കയറി, അവിടുന്ന് വേറെ വണ്ടി എടുത്ത് പോയി, അങ്ങനെ ഒരു അവസ്ഥ. അതൊരു ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. മുടി സ്ട്രൈറ്റൻ ചെയ്യാൻ സമ്മതിക്കാത്തതിന്, ത്രെഡ് ചെയ്യാൻ സമ്മതിക്കാത്തതിന്, വീട് വിട്ട് ഇറങ്ങിപ്പോയി വേറെ എവിടെയും പോയി തെറ്റിരിക്കുക. ഞാൻ വിചാരിക്കാം പണ്ടൊക്കെ ഒരു പിന്നെ ഇറങ്ങിപ്പോയിട്ട് ഒരു റൂമിൽ കുറ്റിട്ട് വാലടച്ചിരിക്കുക, അല്ലെങ്കിൽ സൈക്കിളൊക്കെ എടുത്ത് ഇറങ്ങിപ്പോവുക. ഈ അവസ്ഥയിൽ ഇന്ന് കുട്ടികൾ ചെയ്യുന്നത് എന്താ? എവിടൊക്കെ എന്താ എന്ത് ധൈര്യത്തിലവരൊക്കെ ചെയ്യുന്നത്? ഓക്കെ, എന്തായാലും നമുക്ക് ഇതിൻ്റെ ന്യൂസ് ക്ലിപ്പ് ഒന്നൊന്നായിട്ട് നോക്കാം. കാരണം ആ ഉപ്പ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, പിന്നെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ചില സംശയങ്ങൾ തോന്നിയിട്ടുണ്ട്. ഇന്നലെ ആ ബ്യൂട്ടി പാർലർ ഉടമ ഉണ്ടല്ലോ, അവർ അവരെയും കൂടി സംശയിച്ചിട്ടാണ് ഒരുവിധം കമൻസൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്. എങ്ങനെ അവർ അവിടെ എത്തിപ്പെട്ടു ഞാൻ അവരെ സംശയിച്ച് പറയല്ല. പക്ഷേ ഈ കുട്ടികൾ ഇവിടുന്ന് പോകുന്നു, ഒന്നും അറിയാത്ത കുട്ടികൾ ഇവിടുന്ന് ആ മുംബൈ വരെ എത്തുന്നു, വഴിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരുത്തനെ പരിചയപ്പെടുന്നു. ഏ അത് താനൂർക്കാരൻ, ഇത് Malappuram ജില്ല മഞ്ചേരി, ഞാൻ മഞ്ചേരിയാണല്ലോ, മഞ്ച എടവണ്ണക്കാരൻ മഞ്ചേരി തുണിക്കടയിൽ നിൽക്കുന്നവൻ, എല്ലാ Malappuram ജില്ലയിലുള്ള ആൾക്കാർ അവിടുന്ന് കാണപ്പെടുന്നു. ഇവനാണ് ഇടയ്ക്കിടയ്ക്ക് മുംബൈയിൽ പോകുന്ന ആളാണ്. ഏ എന്നാൽ അവിടുന്ന് കണ്ട സമയത്ത് തന്നെ അവന് സംശയം തോന്നിയിട്ട് അവന് ഫോൺ ചെയ്യാൻ പറ്റിയില്ല. പിന്നീടാണ് സംശയം വരുന്നത്. ഇവരവിടെ ബ്യൂട്ടി പാർലറിൽ എത്തുന്നു, അവരാവശ്യപ്പെടുന്നത് ഏകദേശം പതിനായിരം റുപ്യ കൊടുത്തിട്ട് അവരാവശ്യപ്പെടുന്ന അവർക്ക് കംപ്ലീറ്റ് മേക്ക് ഓവറാണ്, അവരെ മുഖം തിരിച്ച് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റരുത് എന്നുള്ളത് അല്ലേ? ഏ അത് ഇത് ചെന്നെത്തുന്നത് ഒരു മലയാളിയുടെ തന്നെ ഷോപ്പിൽ, മലയാളിയുടെ തന്നെ സലൂണിലെത്തുന്നു. കോയിൻസിഡൻസ് ആണോ ഇതിൻ്റെ പുറകിൽ എന്തൊക്കെയുണ്ടോ എന്നുള്ളത് പോലീസ് വെറുതെ ഇരിക്കുന്നില്ല, പോലീസ് അന്വേഷിക്കാതിരിക്കില്ല.
അന്ന് പരീക്ഷയ്ക്കെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
ആ പരീക്ഷയ്ക്കെന്ന് പറഞ്ഞിട്ടാണ് ഒരു യൂണിഫോമിലാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. പിന്നെ അവിടെ ക്ലാസ്സിലെത്താത്തതുകൊണ്ടാണ് ടീച്ചർ വിളിച്ച് പറഞ്ഞത് എത്തിയിട്ടില്ല എന്ന്. പിന്നെ ഞങ്ങളതായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തി പോവാണോ.
അതിനാ സ്കൂളിനെ സമ്മതിക്കണം കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കാരണം വെച്ചാൽ ചില സ്കൂളുകളിൽ കുട്ടികൾ രാവിലെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സ് വിളിച്ച് അന്വേഷിക്കുന്ന പരിപാടിയുണ്ട്. What if suppose അവർ രാവിലെ വിളിച്ച് അന്വേഷിച്ചിട്ടില്ല, ഇങ്ങനെ പോയി കുട്ടികൾ സ്കൂളിൽ അവിടെ ഉണ്ടാവും എന്ന് വിചാരിച്ചിരുന്നു, രക്ഷിതാക്കളിരിക്കുന്നു, അവിടെ ടീച്ചേഴ്സ് ഇതുപോലെ കുട്ടികൾ വന്നിട്ടില്ല, അവർ ലീവാവും എന്നുള്ള കണ്ടീഷനിൽ ഇരുന്നുവെങ്കിൽ എപ്പോഴാണ് ഇവർ നഷ്ടപ്പെട്ടു എന്നുള്ള വിവരം രക്ഷിതാക്കൾ അറിയുക? അതുകൊണ്ട് ആ ഒരു കാര്യം സ്കൂളുകാർ ചെയ്ത വലിയൊരു കാര്യം കേട്ടോ.
കയ്യിലൊക്കെ. പക്ഷെ കാണാ പിന്നെ അഞ്ചര മണിയായിട്ടും കാണാതായപ്പോഴാണ് പിന്നെ ഞങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് പറഞ്ഞത്. അപ്പോൾ യൂണിഫോമിലാണ് ഇവിടുന്ന് പോയത്. ഇവിടുന്ന് പിന്നെ അവിടുന്ന് ഇവിടുന്ന് ഡ്രസ്സ് മാറ്റി എന്ന് അറിയില്ല. അവർ പോകുമ്പോൾ ഇവരെ കയ്യിൽ ക്യാഷൊന്നും ഇല്ലേ. അപ്പോൾ ഒന്ന് മകൾക്ക് വിളിച്ചപ്പോൾ
ലക്ഷങ്ങളാണ് അവരുടെ കയ്യിലുണ്ടായിരുന്നത്. ഏഹ് അവിടെ എത്തിയതിനു ശേഷം അവർ ഡ്രസ്സൊക്കെ മാറ്റി മുടിയൊക്കെ സ്ട്രൈറ്റൻ ചെയ്ത് എന്താ ഇത് പരിപാടി? അവിടെ ഉള്ളവർ വിചാരിച്ചു ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് എന്നൊരു പരിപാടി ഉണ്ട് ഇപ്പോൾ. ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പണ്ടൊക്കെ കല്യാണങ്ങൾ കഴിക്കുന്ന സമയത്ത് വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കുന്നു, ഓഡിറ്റോറിയത്തിൽ നിന്ന് കല്യാണം കഴിക്കുന്നു. ഇപ്പോൾ അതല്ല, ഇപ്പോൾ ഡെസ്റ്റിനേഷനാണ്. ഇപ്പോൾ ചൂസ് ചെയ്യാണ് മുംബൈ, ഹൈദരാബാദ് അല്ലെങ്കിൽ ഊട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ ഡെസ്റ്റിനേഷൻസ്, ഓരോ സ്ഥലങ്ങൾ ചൂസ് ചെയ്യുന്നു, അവിടെ വെച്ച് കല്യാണം നടത്തുക. അപ്പോൾ കല്യാണം നടക്കുന്ന സമയത്ത് എല്ലാവരും അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. ഏഹ് അപ്പം നമ്മുടെ ഒരു ബന്ധമില്ലാത്തൊരു ഒരു സ്ഥലത്ത് പോയിട്ട് കല്യാണം. അപ്പോൾ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിന് അതിന് വേണ്ടിയിട്ടുള്ള മേക്ക് ഓവറാണെന്ന് അവിടെ പറഞ്ഞത്. അപ്പോൾ ഒരു പൈസ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീടാണ് ഏഹ് എവിടുന്നാണ് ഒരു പൈസ ബാഗിൽ ഒരുപാട് കാശുണ്ടായിരുന്നു എന്നുള്ളത് ആ സലൂണിലെ ആൾക്കാർ പറഞ്ഞു.
പറഞ്ഞ അവളെന്തോ കാതില മോതിരെന്തോ വിറ്റ് എന്നാണ് അവൾ പറഞ്ഞത്. ക്യാഷ് ഇവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചു.
മകളായിട്ട് സംസാരിച്ചിരുന്നു.
ആ മകളേറ്റ്
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഈ സലൂണിൽ നിന്ന് ഇറങ്ങിയിട്ട് വേറെ സിം കാർഡ് കൊടുത്തു എന്ന്. ഇതിനൊക്കെ ഈ കുട്ടികൾക്ക് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെയൊക്കെയുള്ള ഈ ഇപ്പം ഇന്നത്തെ കുട്ടികളൊക്കെ അഡ്വാൻസ് ആണ്. പക്ഷേ ഈ ധൈര്യം വെറുതെ വെറുതെ ഈ ധൈര്യം വരുമോ? ആരും പറയാതെ അങ്ങനെ ഒരു ധൈര്യം കിട്ടുമെന്ന് തോന്നുന്നില്ല, ആരും ഹെൽപ്പ് ചെയ്യാതെ.
രാത്രി ഡി എസ് ആർ വീഡിയോ കോളിൽ കണക്ട് ചെയ്തിരുന്നു, സംസാരിച്ച്.
എന്താണ് അവർ പറയുന്നത്?
അവരിങ്ങനെ പോയതാണ്, ടൂർ പോയതാണെന്നുള്ളതാണ് അവർ പറഞ്ഞത്. എന്താ നമ്മൾ ചെയ്യുക, മക്കളിങ്ങനെ ചെയ്തു.
ഇപ്പോഴുള്ള കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അവരുടെ തോട്ട് എന്താണെന്നറിയോ? മാക്സിമം പോയാൽ എന്ത് സംഭവിക്കും, ഞങ്ങൾക്കിപ്പോൾ എന്താ സംഭവിക്കുക മാക്സിമം, ഞങ്ങൾ കുട്ടികളല്ലേ. ആ ഒരു പരിഗണന വെച്ചിട്ട് മുതലെടുപ്പ് നല്ലോണം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഷഹബാസിൻ്റെ കേസിൽ രണ്ടു ദിവസം മുന്നേ താമരശ്ശേരി ഷഹബാസിൻ്റെ കേസ് എടുത്ത സമയത്ത് തന്നെ നമ്മൾ കണ്ടതാണ്, കൂടിപ്പോയാൽ എന്താ ഉണ്ടാവുക, മൂന്ന് കൊല്ലം അവരുടെ കേസിൽ. ആൾക്കൂട്ടം ഏ ആൾക്കൂട്ട ആക്രമണമാണ് ആക്രമണമാണ്, ഒന്നും സംഭവിക്കില്ല. അതായത് ഞങ്ങൾ കുട്ടികളാണ്, ഞങ്ങൾക്ക് എന്തും ചെയ്യാം, ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല എന്നുള്ള കാര്യം എവിടുന്നോ ഇവർക്ക് കിട്ടുന്ന ആ ഒരു ധൈര്യമാണ് ഇന്ന് ഈ രീതിയിൽ കാര്യങ്ങളെ കൊണ്ട് എത്തിച്ചിട്ടുള്ളത്.
അപ്പം അവരോട് തിരിച്ചു വരാൻ ആവശ്യപ്പെട്ടു.
അവർ തിരിച്ചു വരാൻ ആഗ്രഹമുണ്ട്. ഞങ്ങൾ തിരിച്ചു വരികയാണ്. ഞങ്ങളിപ്പോൾ പോലീസിലുണ്ട്. പിന്നെ എപ്പോൾ എത്തുമെന്ന് ചോദിച്ചപ്പോൾ വിളിച്ചിരുന്നു. അപ്പോൾ ഡി എസ് സാറിന് വിളിച്ചപ്പോൾ സാറ് പറഞ്ഞ്, പിന്നെ പ്രമോ സാറ് പറഞ്ഞ് അരമണിക്കൂറിനുള്ളിൽ പൂനെ എയർപോർട്ടിൽ എത്തും എന്നാണ് പറഞ്ഞത്. ഇനി തിരിച്ചു കൊണ്ടുവരുന്ന കാര്യത്തിൽ എപ്പോഴാണ് എത്തുന്നൊന്നും ഉള്ള വിവരം കിട്ടിയിട്ടില്ല ഇതുവരെ.
ഈ കയ്യിൽ പൈസ ഉണ്ടായിരുന്ന പറഞ്ഞത് ഈ സ്വർണം,
ആ സ്വർണം വിറ്റ പൈസയാണെന്നാണ് പറഞ്ഞത്. അവളെ പിന്നെ കാതിലത്തത് വിറ്റ് മോതിരന്തോ വിറ്റിക്കണമെന്നാണ് അവർ പറഞ്ഞത്.
ഈ ഒറ്റയ്ക്ക് ഈ ട്രെയിനൊക്കെ കയറി ഇത്രയും ദൂരം പോകാനുള്ള ഉണ്ടോ?
ഇല്ല, ഒറ്റയ്ക്ക് അവൾ ഇതുവരെ അങ്ങനെ പോയിട്ട് ഞങ്ങൾ കൂടെയാണ് യാത്ര ചെയ്തിട്ടുള്ളത്. പിന്നെ സ്കൂളിൽ നിന്ന് ടൂർ പറഞ്ഞേക്കാത്തിന് ഇതുപോലെ പിന്നെ പിണങ്ങിയിട്ട് ഷൊർണൂർ പോയി. പിന്നെ അവിടുന്ന് വണ്ടി മാറി കയറി. പിന്നെ വേറെ ആരോ ഫോണിൽ വിളിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വരാനേ ഞങ്ങൾക്ക് പേടിയാവുന്നുണ്ട്, സ്ഥലം അറിയണില്ല എന്ന് പറഞ്ഞിട്ട് വേറെ ആളെ ഫോണെന്ന് വിളിച്ച്. അങ്ങനെ പിന്നെ ഫോൺ വാങ്ങിക്കൊടുക്കാൻ ഉണ്ടായ സംഭവം. കാരണം വേറെ ഒരാളെ ഫോണെന്ന് ആർ പി എഫ് പറഞ്ഞ് നിങ്ങൾ വേറെ ഒരാളെ ഫോണെന്ന് വിളിക്കണ മക്കൾക്ക് ഫോണുള്ളത് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടുന്ന് ഫോൺ വാങ്ങി കൊടുത്തത് അവിടെ.
സി സുഹൃത്തെ, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് ഇങ്ങനെ ഓൾറെഡി നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുൻകരുതലുകൾ നിങ്ങൾ എടുക്കണം. ഫോൺ വെറുതെ വാങ്ങിക്കൊടുത്തിട്ട് മാത്രം പോരാ, അതിലെന്താ കുട്ടികൾ കാണിക്കുന്നതെന്നുള്ള കാര്യം മോണിറ്റർ ചെയ്യാൻ പറ്റണം. പ്രത്യേകിച്ച് ഇന്നത്തെ മക്കൾക്ക് ഇന്നത്തെ മക്കൾക്ക് വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള സംഭവം എന്താ വെച്ചാൽ ഒരുവിധം രക്ഷിതാക്കളൊക്കെ ഈ ടെക്കികളാണ്, ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള അറിവുള്ളതാണ്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ പ്രായത്തിലുള്ള പേരൻസിനെ ഓവർടേക്ക് ചെയ്യാൻ. പക്ഷെ എന്നാലും കുട്ടികൾ അതിലേറെ ബ്രില്യൻ്റ് ആണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ശരിക്കും നമ്മളുടെ സൂപ്പർവിഷൻ തന്നെ വേണം. ഞാനൊരു ചെറിയ ന്യൂസ്, ഞാൻ പണ്ട് ന്യൂസ് വായിച്ചിട്ടുണ്ട്, ഈ യു എസിലൊക്കെ ഐഫോണാണ് കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുക. ഏറ്റവും കൂടുതൽ കുട്ടികളുടെ കയ്യിലുണ്ടാവുക ഐഫോണാണ്. കാരണം വെച്ചാൽ അതിൽ പാരൻ്റൽ ലിങ്ക് എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്. ഗൂഗിളിലും ആ ഒരു ഓപ്ഷൻ ഉണ്ട്. ഏഹ് പാരൻ്റൽ ലിങ്ക്, അതായത് കുട്ടി ഉപയോഗിക്കുന്ന ഫോണിൻ്റെ എല്ലാ കൺട്രോളും പേരൻറ്റിൻ്റെ കയ്യിലായിരിക്കും. പക്ഷെ കുട്ടികളതിന് സമ്മതിക്കണം കേട്ടോ. ഇന്നത്തെ കാലത്ത് കുട്ടികളതിനെ സമ്മതിക്കില്ല, വേറെ കഥ.
അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതല്ലാതെ വേറെ ഒരു ഒറ്റക്ക്
ഇങ്ങനെ പോകത്തക്ക രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും വീട്ടിൽ അങ്ങനെ ഒന്നും
ഒന്നും ഒന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അവളായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് മുടി സ്റ്റേക്കാൻ ചെയ്യിക്കുക, പിന്നെ അതേപോലെ പിരിക ത്രെഡ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവൾക്ക് ഇഷ്ടം, അങ്ങനെ ചെയ്യണം എന്നുള്ളത്. പക്ഷെ ഞങ്ങള് അങ്ങനല്ല, ഞങ്ങള് ജീവിച്ചു വളർന്ന സാഹചര്യം അങ്ങനല്ല. പിന്നെ പ്രത്യേകിച്ച് ഒരു മുസ്ലിം കുടുംബമാണ്. അപ്പൊ തട്ടുന്ന ആളുകൾക്ക് എന്തിനാ മുടി മുറിക്കണം എന്നുള്ള ഒരു ഇത് വന്നതാണ്.
മത
പക്ഷെ അവള്
പക്ഷെ ഇതിൽ ഞാൻ ഇടപെടാൻ നമ്മളാരുമല്ല, മതത്തിൻ്റെ കാര്യമാണ്. പക്ഷെ എന്നാലും കാലത്തിനനുസരിച്ച് നമ്മൾ മാറണം. ഏത് മതമാണെങ്കിലും ഏത് ജാതിയാണെങ്കിലും കാലത്തിനനുസരിച്ച് മാറണം. കാരണം കുട്ടികൾ they are getting expose exposed. അവർക്ക് ഭയങ്കര എക്സ്പോഷർ കിട്ടുന്നുണ്ട്. അവരുടെ പിയർ ഗ്രൂപ്പിലെ ആ ഒപ്പമുള്ള ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ഒരുപാട് ഇതിൽ വരുന്ന സമയത്ത് കുട്ടീനെ അത് ഒരുപാട് ഒരുപാട് എഫക്റ്റ് ചെയ്യും. അപ്പോൾ അത് രണ്ടും കൂടിയായിട്ട് ഒരു ഒരു ബാലൻസ്ഡ് ആയിട്ട് പോകണം.
അതിന് പറ്റൂല എന്നുള്ള ഒരു ഇതാണ്. അപ്പൊ പോയിട്ട് അവള് ആ ആഗ്രഹങ്ങളൊക്കെയാണ് അവള് നടത്തിയിട്ടുള്ളത്. അവള്
ഈ മുടി സ്ട്രൈറ്റ് ചെയ്യാ, ത്രെഡ് ചെയ്യുക, അതിനൊക്കെ അനുമതി ഇല്ലാതായപ്പം അവിടെ ചെന്ന് ചെയ്തു.
ആ അതാണ് നമ്മളായിട്ടുള്ള വിഷയം അവൾക്ക്. അല്ലാതെ വേറെ അതാണ് വിഷയം, വേറെ വിഷയങ്ങളൊന്നും ഇല്ല അവള്.
അതുമായി ബന്ധപ്പെട്ടാണ് വിഷയമുള്ളത്.
ആ കുട്ടി അത് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല, വിഷയങ്ങളില്ലാതിരിക്കില്ല. കേട്ടോടത്തോളം ഒരുപക്ഷെ ചിലപ്പോൾ എന്താ വെച്ചാൽ ഓവർ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും പേരൻസ് ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇനിയെങ്കിലും ഈ കുട്ടികളെ കാര്യത്തിൽ, രണ്ട് പേരെ കാര്യത്തിൽ, രണ്ടാ ഒരാളല്ല രണ്ടാളാണ്, അത്രയധികം ശ്രദ്ധിക്കണം. ഇത് എല്ലാവർക്കും ഒരു പാഠമാവണം. നാളെ ഇത് ഈ രീതിയിൽ ചെയ്യാവുന്ന സിറ്റുവേഷൻ ഉണ്ടാവും എന്നുള്ളത് ചിന്തിച്ചിട്ടായിരിക്കണം.
കൂടെ ഉണ്ടായിരുന്നെന്ന് പറയപ്പെടുന്നത് അത് എന്തെങ്കിലും
അവരെ പറ്റിയിട്ട് നമുക്ക് വിവരങ്ങളൊന്നും അറിയില്ല. പോലീസ് പറഞ്ഞ അറിവേ നമുക്കുള്ളൂ. അവര് ഫോൺ രണ്ടാളെ ഫോണിലേക്ക് ഒരാൾ വിളിച്ചിട്ട്
ആ കൂടെ ഉണ്ടായ പയ്യനെ കുറിച്ചാണ് അവൻ്റെ സിറ്റുവേഷൻ ഒന്നും അറിയില്ല പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും പോലീസുകാരൊന്നും അന്വേഷിക്കാതിരിക്കില്ല. കാരണം വെച്ചാൽ എന്തെങ്കിലും സഹായം കിട്ടാതെ ഈ കുട്ടികൾ ഈ രീതിയിൽ പോവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഒരു ഓവർ നൈറ്റ് എടുത്ത തീരുമാനമല്ല, വെൽ പ്ലാൻഡ് ആണ്, വെരി വെൽ പ്ലാൻഡ്. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഇറങ്ങിയിട്ട് പോയി മറ്റേ സ്വർണം വിൽക്കുക ഇതൊക്കെ ഒന്നും ഇല്ല. അവർ വെൽ പ്ലാൻഡ് ആയിട്ടാണ്. ഇതിന് പുറകിൽ ആരുണ്ടെന്നുള്ളത് നോക്കണം.
അതുകൊണ്ട് നമുക്ക് അത് വീട്ടിൽ പോകണ്ട, വീട്ടിൽ പോകുന്നു വേണ്ട. ഉം. അത് നിങ്ങൾ രണ്ടുപേരും നമ്മ- എനിക്കൊരു മോളുണ്ട്. എന്റെ മോള് പന്ത് പതിനേഴ് വയസ്സ് പ്രായമുള്ളതാണ്. അപ്പൊ നിങ്ങൾ രണ്ട് പെൺകുട്ടികളാ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ, അതിനുവേണ്ടി വിളിച്ചതാ അങ്കിള് കേട്ടോ.
ആ പക്ഷെ അതിൽ കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് പതിനേഴ് കഴിഞ്ഞ് പതിനെട്ടായി.
പതിനെട്ട് വയസ്സായി. ആ ആ ആ ആ
പക്ഷെ അവര് ഞങ്ങൾ കിട്ടാൻ വേണ്ടിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ, അത് ശരി, അത് ശരി. നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ മോളെ?
ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിപ്പോ.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? ആ ആ അല്ല നിങ്ങൾക്ക്
അവര് ഇപ്പൊ നമ്മളെ വീട്ടുകാരായാലും എവിടെ കൊടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കല്.
ആ ആ
അവര് ഇപ്പൊ എന്ത് പ്രശ്നം വരികയാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
പൊന്നു മോളെ, ഈ ചിലപ്പോൾ ഒരു പക്ഷേ ജീവനോട് നിങ്ങൾ രണ്ടാളും ഇരിക്കുന്നത് പറയാൻ നമ്മൾ ആരുമല്ല. ഒരു പക്ഷേ നിങ്ങൾ രണ്ടാളൊന്ന് ജീവനോട് ഇരിക്കുന്നതും മര്യാദയ്ക്ക് ഇൻടാക്റ്റായിട്ട് തിരിച്ചിങ്ങോട്ട് വീട്ടിലേക്ക് വരുന്നതും ആ ഇപ്പൊ കുറ്റപ്പെടുത്തിയിട്ടുള്ള ആ അച്ഛനമ്മയും കൊടുത്ത വയസ്സിൻ്റെ ആയിരിക്കും ഒരു പക്ഷേ. കാരണം പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന സമയത്ത് ഇനി എന്താ അത്യാവശ്യം നമുക്കറിയില്ല, കൊടുക്കുന്ന സമയത്ത് ഒരു എക്സ്ട്രാ കെയർ, എക്സ്ട്രാ അറ്റൻഷൻ അവിടെ കിട്ടും. കുറച്ചുകൂടി വർഷം കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ഓഡിയോ ന്യൂസിലുണ്ടാവും, ഒന്നും കൂടി എടുത്ത് കേൾക്കണം കേട്ടോ, മക്കൾ നന്നായി കേൾക്കണം.
അതെ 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 ഉം.
എന്തായാലും ഞങ്ങളെ വീട്ടുകാർക്ക് ഞങ്ങൾ ഇപ്പൊ സാർമാരായാലും അങ്കിളായാലും സംസാരിച്ച് ഞങ്ങളെ വീട്ടുകാർ ഓക്കെ ഓക്കെ ഞങ്ങള് അങ്ങനെ ഏറ്റോളം ഇങ്ങനെ ഏറ്റോളം എന്ന് പറയും.
ആ,
പൊന്നുമോളെ, ഈ സംസാരിച്ച അങ്കിളിനേക്കാളും അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുള്ള വഴിക്കുള്ള ആൾക്കാരെക്കാളും എല്ലാക്കാളും എല്ലാവരേക്കാളും കൂടുതൽ നിങ്ങളുടെ ആത്മാർത്ഥം ഉണ്ടാവുക നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ഉപ്പയ്ക്കും ഉമ്മയ്ക്കുമാണ്. അതിൽ കവിഞ്ഞ് ഒരാൾക്കും ഒരാൾക്കും ആത്മാർത്ഥം ഉണ്ടാവില്ല. ഈ പ്രായത്തിലെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം അച്ഛനും അമ്മയും എന്തെങ്കിലും കാര്യങ്ങൾ സ്ട്രിക്റ്റായി പറയുന്ന സമയത്ത് മറ്റേ വ്യക്തി ഇനി മുതലെടുപ്പാണെങ്കിൽ എന്താണെങ്കിലും അയാൾ പറയും അത് എന്തെങ്കിലും ഒരു ഫേവർ, വെറുതെ ഒന്നും ആരും ഒന്നും ചെയ്യില്ല. അപ്പം ആ ഒരു സംഘത്തിൽ സംസാരിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ തോന്നുന്ന കാര്യമാണ്, ആ എൻ്റെ അച്ഛനും അമ്മയും എന്നോട് സ്ട്രിക്റ്റാണ്, മറ്റവരോട് മറ്റാളെന്നോട് നല്ലതാണ് എന്ന് തോന്നിയിട്ട് പോയി ചതിക്കുഴികളിൽ പെടാതിരിക്കുക.
ആ,
പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞ് ഒരു ആഴ്ച അല്ലെങ്കിൽ രണ്ടു മൂന്ന് ദിവസം വരെ നിങ്ങൾ പറഞ്ഞ അതേ ഇതിൽ നിൽക്കും അവര്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഇവര് ഒരു വട്ടം എനിക്ക് ഉണ്ടായത് അതുകൊണ്ട് ഞാൻ പറയണേ, ഇവരിപ്പോ നമ്മളായിട്ട് മൂന്നാല് ദിവസം നല്ലപോലെ നിൽക്കും.
ആ ആ ആ.
അത് കഴിഞ്ഞ് വീണ്ടും ഇവര് ആദ്യത്തെ അതേ സ്വഭാവത്തേക്ക് വരും. നമ്മളെ അടിക്കലായാലും ഇപ്പൊ പൊതു.
യെസ്, വലിയൊരു വലിയൊരു പാഠം ഇതിൽ രക്ഷിതാക്കൾക്കുണ്ട്.
പിന്നെ സ്കൂളിൽ.
കുട്ടികളെ മാത്രമായിട്ട് കുറ്റം പറയാൻ പറ്റില്ല. രക്ഷിതാക്കൾ നല്ലോണം ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികളുണ്ടാവും. എല്ലാവരുടെ കേസും കേട്ടോ, ഞാൻ ഞാൻ ഇൻക്ലൂഡിങ് ഇൻക്ലൂഡിങ് ഞാൻ നമ്മളും കൂടി ഉൾപ്പെടുന്ന രക്ഷിതാക്കളോട് തന്നെയാണ് പറയാനുള്ളത്. കുട്ടികൾക്ക് മാക്സിമം അടിപിടി കുത്ത് ചവിട്ടിന് പുറമെ ചവിട്ടാതെ ഒരു ഫ്രണ്ട് എന്നുള്ള കണ്ട് മാക്സിമം ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ബോണ്ടിങ് ഇന്നുള്ള കുട്ടികളുടെ അടുത്ത് വർക്കാവുള്ളൂ. അല്ലാതെ കുട്ടികളുടെ ഇതിൽ കയറിയിട്ട് അത് ഇതെന്ന് പറഞ്ഞപ്പോൾ ഈ അടി കിട്ടും കൊടുക്കുക, ചൂരലെടുക്കണം, എടുക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഈ അടീനെ സപ്പോർട്ട് ചെയ്യില്ല ഒരിക്കലും. പറയുമ്പോൾ പറയുന്നുണ്ട് ടീച്ചേഴ്സ് ചൂരലെടുക്കുക, അടി കൊടുക്കേണ്ട സ്ഥാനം പഴയ എന്താ ഇതിൽ പറയില്ലേ, അടി ചെയ്യും ഉപകാരം അണ്ണൻ തമ്മിയും ചെയ്യില്ല പറഞ്ഞ മാതിരി കൊടുക്കേണ്ട സ്ഥലത്ത് അടി തന്നെ കൊടുക്കണം. പക്ഷേ നമ്മൾ ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതെന്ന് വെച്ചാൽ അടീനേക്കാളും കൂടുതൽ എല്ലാവരുടെ കേസിലും അപ്ലിക്കബിൾ ആയിരിക്കില്ല, കഴിയുന്നത് നമ്മൾ ഒരു സ്നേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞ് സംസാരിപ്പിച്ചിട്ട് നിർത്താൻ പറ്റുമോ നോക്കുക. കുട്ടികൾ പോണ എങ്ങോട്ടാന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ ഒരു ഒന്ന് രണ്ട് കാര്യം കൂടി ഇതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഒന്ന് പോലീസിൻ്റെ കാര്യം പറയാതെ വയ്യ. അത്യാവശ്യം നല്ല രീതിയിൽ എഫേർട്ട് എടുത്തു അവർ. അപ്പോൾ പോലീസിന് ഞാൻ ഒന്നും കൂടി പറയുകയാണ്, പോലീസിന് നാട്ടിൽ വേറെ പണികളുണ്ട്. ഇതിലേറെ ഗൗരവം, ഇതിലേറെ ഇത് ഗൗരവമില്ല എന്നല്ല പറയുന്നത്. ഇന്നലെ രാത്രി തൊട്ട് ചുറ്റിക്കുകയാണ്, ഇന്നലെ തൊട്ട് ചുറ്റിക്കുകയാണ്. ഏഹ് അപ്പോൾ പോലീസിന് ഇതിലേറെ കൂടുതൽ ഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ പോലീസിന് ചെയ്യാനുണ്ട്. അതിലേക്ക് അവരെ ശ്രദ്ധ അവർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ, ഇത് പോലീസിന് വേറെയും പല പരിപാടികളുണ്ട്, അത് വേറെ കഥ. പരിപാടി എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരുടെ പിന്നാലെ പോവുക, അതങ്ങനെയൊക്കെ ഒരുപാട് റിസോഴ്സ് വേസ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇനി വരുന്ന തലമുറ ചിന്തിക്കുക, ഇതുപോലുള്ള കാര്യങ്ങളിൽ ദയവ് ചെയ്ത് ആ സംവിധാനങ്ങളെല്ലാത്തിനെയും കൂടി ഇട്ടിട്ട് വലിച്ചഴക്കാതിരിക്കുക. ന്യൂസുകാരോടാണ്, മീഡിയനോടാണ് നല്ല കാര്യം തന്നെയാണ്, അവരുടെ ജോലിയാണ്, എല്ലാവർക്കും മുഖ്യം തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും വ്യൂവർഷിപ്പൊക്കെ മുഖ്യമാണ്. പക്ഷേ വള്ളം കളി അല്ലെങ്കിൽ ക്രിക്കറ്റിൻ്റെ ഫുട്ബോളിൻ്റെ കമൻട്രി പോലെ ആവരുത്. ഞാൻ ഇന്നലെ ചിന്തിച്ചൊരൊറ്റ കാര്യത്തിലുള്ളൂ, ഇത് മിനിറ്റ് ബൈ മിനിറ്റ് അപ്ഡേറ്റ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കമൻസ് കംപ്ലീറ്റ് അതിനിടയിൽ അതാണ് മിനിറ്റ് ബൈ മിനിറ്റ് അപ്ഡേറ്റ്സ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, കുട്ടികൾ അവിടെ എത്തി, ഇവിടെ എത്തി, അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു, ഇവിടെ അവിടെ നിന്നു, ഇവിടെ നിന്നു. ഇതൊക്കെ ഇവർക്കും ഫോണിൽ കാണുന്നുണ്ടാവില്ലേ? അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട്, ഇവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട് എന്നുള്ള ഫോണിൽ ഇവർക്ക് കുട്ടികളും കാണില്ലേ? മീഡിയ അത്രയും എക്സ്പോസ് ചെയ്യുന്നില്ലേ? പിന്നെ അരുൺകുമാറിൻ്റെ ഇൻ്റർവ്യൂ മറ്റേ ചോദ്യം കേട്ടപ്പോൾ അയാളാണ് ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസർ. ഹൈ, റിപ്പോർട്ടർ എപ്പോഴാണ് ഒരു ഒരു ന്യൂസ് റിപ്പോർട്ടർ അല്ലെങ്കിൽ ന്യൂസ് ആങ്കർ എപ്പോഴാണ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ആവുന്നത്? ചോദ്യം ചെയ്യാൻ പോലീസില്ലേ? ഇത് എന്തൊക്കെയത് ഇന്നലെ? ഓ ഇന്നലെ വല്ലാത്ത കമൻട്രി ആയിരുന്നു. സീരിയസ് ആയിട്ട് ഞാൻ അപ്പോഴും പ്രാർത്ഥിച്ചിട്ടുള്ള കാര്യം ഇത്രയേ ഉള്ളൂ, ഈ മക്കൾ ഈ ന്യൂസ് കണ്ടിട്ട് ഇവിടെ അവരിപ്പോൾ വെറുതെ അങ്ങനെ പിടി കൊടുക്കാൻ നടക്കല്ലല്ലോ, അവർ മുങ്ങിയതാണല്ലോ. അപ്പൊ പിടി കൊടുക്കാതിരിക്കാൻ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വേറുള്ള വഴിക്ക് തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിലോ? അതാണ് സ്ഥിതി. ഏതായാലും ഓരോ ദിവസം ഓരോ ന്യൂസ്. ഈ ഇന്നത്തെ ഇപ്പോഴത്തെ മറ്റേ ന്യൂസുകാരൊക്കെ പറയുന്നത് ഇപ്പോഴത്തെ മണിക്കൂറിൽ ഇതാണ് പറയാനുള്ളത്. വീണ്ടും ഞാൻ പറയുന്നു, പേടിക്കേണ്ട കാര്യം, ഇന്നത്തെ കുട്ടികൾക്ക് ധൈര്യമുണ്ട്, എന്തും ചെയ്യാനുള്ള ധൈര്യമുണ്ട്. ഏ വിമൻ എംപവർമെൻറ്റ്, എന്താ പറയുക, കുട്ടികൾ സ്ത്രീ ശാക്തീകരണം, കുട്ടികൾ അത് നല്ല കാര്യം തന്നെയാണ്. സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ല കാര്യമാണ്, തീരുമാനങ്ങൾ എടുക്കുന്നത് നല്ല കാര്യമാണ്, ധൈര്യമായിട്ട് കാര്യങ്ങൾ നേരിടുന്നത് നല്ലതാണ്. സ്ത്രീ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണ് എസ്പെഷ്യലി നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ആ ധൈ നേരിടുന്ന സംഭവങ്ങൾ ധൈര്യമായിട്ട് നേരിടുന്നൊരു സംഗതി ഉണ്ടല്ലോ, അത് ദുരുപയോഗം ചെയ്തിട്ട് ദയവ് സ്വയം ചതിക്കുഴിയിൽ പെടാതിരിക്കുക, മാതാപിതാക്കളെയും കണ്ണീര് കുടിപ്പിക്കാതിരിക്കുക. അറ്റ് the same time മാതാപിതാക്കളും ശ്രദ്ധിക്കുക, മക്കളുമായിട്ട് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ നടക്കില്ല. കാരണം വലിയൊരു സാധനം ഇവിടുത്തെ സ്കൂളുകളിൽ മിസ്സിംഗ് ആണ് ഒരു കൗൺസിലർ എന്ന് പറയുന്ന സംഗതി. അതായത് സ്റ്റുഡൻറ്റ് കൗൺസിലർ ഉദ്ദേശിച്ചത് ഞാൻ അതിനാണോ അതിൻ്റെ പേരും എനിക്കറിയില്ല. കുട്ടികളുടെ മാനസിക നില മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു തേർഡ് പേഴ്സൺ, ടീച്ചേഴ്സിൻ്റെയും പേരൻസിൻ്റെയും ഇടയിൽ നിൽക്കാൻ പറ്റുന്ന ഒരു തേർഡ് പേഴ്സൺ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുണ്ട്. അതൊരു സ്കൂളിലൊരു കൗൺസിലറാണ്. അത് ചൈൽഡ് സൈക്കോളജിസ്റ്റ് ആയിരിക്കണം. അത് ഏത് സ്കൂളിലാണെങ്കിലും അങ്ങനെ ഒരു പോസ്റ്റ് നിർബന്ധമാണ്. ആ വ്യക്തിക്ക് മനസ്സിലാവണം കുട്ടിക്ക് ഇതാണെന്നുള്ളത്. കാരണം ടീച്ചറുടെ ഭാഗത്തു നിന്നുള്ള ചെറിയ, ഒന്നും എടുത്തു പറയുന്നില്ല, ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ചെറിയ ചെറിയ ആറ്റിറ്റ്യൂഡുകൾ കുട്ടിക്ക് എത്രത്തോളം മനസ്സിൽ വിഷമമുണ്ടാക്കും എന്നുള്ളത് അത് ഒരു സൈക്കോളജിസ്റ്റിന് മനസ്സിലാവും.
കാരണം എല്ലാ കുട്ടികളും ഒരുപോലെയല്ല, ഓരോ കുട്ടിക്കും ഡിഫറെൻറ്റ്, ഓരോ കുട്ടിയും ഡിഫറെൻ്റ് ആണ്. ഓരോ ഓരോ കുട്ടിയും ഓരോ ഗാർഡനിലെ യുണീക്ക് പുഷ്പമാണെന്ന് പൂവാണെന്ന് പറയുമല്ലോ, അതുപോലെ ഓരോ കുട്ടിക്കും ഒരു ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതിനനുസരിച്ച് ആ കുട്ടിയെ മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരു മൂന്നാമത്തെ ഒരു വ്യക്തി, ചൈൽഡ് സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടികളുടെ മനഃശാസ്ത്രം അറിയുന്ന ഒരു വ്യക്തി നിർബന്ധമായിട്ട് വേണം. എന്നാൽ കുറേ കാര്യങ്ങൾ ഇതിലൊക്കെ മനസ്സിലാവും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ, അല്ല വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവേത് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.